ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയിൽ 26-ന് വിധി പറയും. സ്വർണ്ണക്കൊള്ളയിലെ രണ്ട് കേസുകളിലും പ്രതിയാണ് മുരാരി ബാബു. കൊല്ലം വിജിലൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. അതിനിടെ എൻ വാസുവിനെ ചോദ്യം ചെയ്യലിന് ശേഷം വീണ്ടും വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. എൻ വാസുവിനെ ഒരു ദിവസത്തേക്കാണ് SIT കസ്റ്റഡിയിൽ വിട്ടിരുന്നത്. കൊല്ലത്ത് നിന്നും എം മനോജാണ് ചേരുന്നത്. മനോജ്, ഈ ഒരു ഘട്ടത്തിൽ പറയേണ്ടി വരുന്നത്, കാരണം രണ്ട് കേസുകളിൽ പ്രതിയാണ് സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് മുരാരി ബാബു. പക്ഷേ അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷയിൽ 26-നാണ് വിധി പറയുക. കൊല്ലം വിജിലൻസ് കോടതിയാണ് വിധി പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് എന്തൊക്കെ?
മുരാരി ബാബു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഈ കൊള്ള നടന്നിട്ടുള്ളതെന്നാണ് SITയുടെ കണ്ടെത്തൽ. അതിനുശേഷം, അതായത് കൃത്യമായും പരിശോധിച്ചതിന് ശേഷമാണ് മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും അതിനുശേഷം മുരാരി ബാബു നൽകിയിട്ടുള്ള ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം കൊല്ലം വിജിലൻസ് കോടതിയാണ് പരിഗണിച്ചത്. ഈ വാദം കേൾക്കുമെന്നുള്ള കാര്യം അത് കോടതി അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ പ്രോസിക്യൂഷൻ വാദം ഇങ്ങനെയായിരുന്നു: മുരാരി ബാബുവിന് ജാമ്യം നൽകരുത്, കൃത്യമായ പങ്ക് ഒരു ഉന്നത ഉദ്യോഗസ്ഥനെന്നുള്ള നിലയിൽ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കൃത്യമായ പങ്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്നാൽ മുരാരി ബാബുവിൻ്റെ വാദം താൻ വരുന്നതിന് മുമ്പ് തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയായിരുന്നു എന്നുള്ളതാണ്. ദേവസ്വം ബോർഡ് പറഞ്ഞതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ താൻ ചെയ്തിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് താനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മുരാരി ബാബുവിൻ്റെ വാദം. നിലവിലിപ്പോൾ കൊല്ലം വിജിലൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. ഇന്ന് വാദം പൂർത്തിയായിട്ടുണ്ട്. ഇനി 26-ാം തീയതിയാണ് ഈ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിധി പറയുക. എന്തായാലും മുരാരി ബാബുവിനെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്നുള്ള നിലയിൽ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ടായിരുന്നു. ആ ഉത്തരവാദിത്വം അത് സ്വർണം കടത്തുവാൻ വേണ്ടി ഉപയോഗിച്ചോ എന്നുള്ളത് തന്നെയാണ് കൃത്യമായും പരിശോധിച്ച് വരുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശേഷം അറസ്റ്റിലാകുന്നതാണ് മുരാരി ബാബു. അതിനുശേഷം സുധീഷ് കുമാർ അറസ്റ്റിലാവുന്നു. പിന്നാലെ KS Baiju അടക്കം അറസ്റ്റിലാവുന്നു. അവസാനം ഈ എൻ വാസു അറസ്റ്റിലായ ശേഷം ഇന്നിപ്പോൾ പത്മകുമാറിൻ്റെ അറസ്റ്റ് വരെ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്തായാലും അന്വേഷണം അങ്ങനെ പോകുന്ന ഘട്ടത്തിലാണ് മുരാരി ബാബുവിൻ്റെ ജാമ്യാപേക്ഷ കൂടെ കോടതി പരിഗണിച്ചിരിക്കുന്നത്. അതിൽ വാദം പൂർത്തിയായിരിക്കുന്നത്. മുരാരി ബാബുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന കാലഘട്ടത്തിൽ കൃത്യമായിട്ടുള്ള അതായത് സ്വർണം ചെമ്പ് പാളി എന്ന് രേഖപ്പെടുത്തിയെന്നും ആ മഹസർ അതിൽ ഒപ്പിട്ടുവെന്നുമൊക്കെയുള്ള കണ്ടെത്തലാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു പിന്നീടുള്ള ചോദ്യം ചെയ്യലും ആ ചോദ്യം ചെയ്യലിൽ ലഭിച്ചിട്ടുള്ള വിവരങ്ങളും അതോടൊപ്പം തന്നെ റിമാൻഡ് റിപ്പോർട്ടിലും അടക്കം ഈ വിവരങ്ങളുണ്ട്. അതിനുശേഷമാണ് പിന്നീട് ഓരോരുത്തരിലേക്കും അറസ്റ്റ് വഴിമാറിയതെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും നിലവിലിപ്പോൾ പത്മകുമാറിൽ വരെ അറസ്റ്റ് എത്തി നിൽക്കുന്നു. എൻ വാസുവിനെ ഇന്ന് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ഉദ്യോഗസ്ഥർ എത്തി കസ്റ്റഡി അപേക്ഷ നൽകിയിരുന്നു. ഈ കസ്റ്റഡി അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് 4 മണിവരെ, അതായത് ഒരു ദിവസത്തേക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ കസ്റ്റഡിയിലേക്ക് എൻ വാസുവിനെ കോടതി വിട്ടു നൽകിയിരുന്നു. ഇന്ന് കൊല്ലത്തെ പോലീസ് ക്ലബ്ബിൽ വെച്ച് നടത്തിയ ചോദ്യം ചെയ്യലിൽ ഈ പ്രത്യേക അന്വേഷണ സംഘം കൃത്യമായിട്ടുള്ള വിവരങ്ങൾ വാസുവിൽ നിന്നും ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വൈദ്യപരിശോധനയ്ക്കൊക്കെ പിന്നാലെ വീണ്ടും കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ ഹാജരാക്കിയ വാസുവിനെ പിന്നീട് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. എന്തായാലും വാസുവിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ BJPയുടെ പ്രവർത്തകർ അടക്കമെത്തി അവിടെ വലിയൊരു പ്രതിഷേധം നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്തായാലും നിലവിലിപ്പോൾ പത്മകുമാറിനെ അടക്കം ഈ കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് എത്തിക്കുമെന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും വിജിലൻസ് കോടതി പരിഗണിക്കുന്ന ഓരോ കേസുകളായി അങ്ങനെ തുടരുമ്പോൾ, ഓരോ പ്രതികളെയായി കൊണ്ടുവരുമ്പോൾ അവരുടെ ജാമ്യാപേക്ഷയിൽ കൂടെ കൃത്യമായിട്ടുള്ള വാദം കേൾക്കുന്നുണ്ട്. എന്താണ് അവർക്ക് പറയുവാനുള്ളത് എന്നുള്ളതും കൂടെ കോടതി കേൾക്കുന്നുണ്ട്. എന്തായാലും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള പങ്ക് ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഉണ്ട്. അത് ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല, ദേവസ്വം ബോർഡിലെ മറ്റ് പ്രമുഖരിലേക്കും പിന്നീട് അത് മറ്റ് രാഷ്ട്രീയ നേതൃത്വത്തിലേക്കും എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, അതായത് പത്മകുമാറിൻ്റെ പേരടക്കം എടുത്തു പറഞ്ഞിരുന്നു janam TV. അന്നും ഈ കേസുമായി ബന്ധപ്പെട്ട് പത്മകുമാറിന് കൃത്യമായിട്ടുള്ള പങ്കുണ്ട് എന്നുള്ള കാര്യം അത് janam TV എടുത്തു പറഞ്ഞിരുന്നു. അതിനുശേഷം തന്നെയാണ് ഇപ്പോൾ പത്മകുമാറിൻ്റെ അടക്കം അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത്. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘം ഓരോരുത്തരിലേക്കും എത്തുമ്പോൾ ഈ അന്വേഷണത്തിൻ്റെ വ്യാപ്തി കൂടുകയാണ്, അത് രാഷ്ട്രീയ തലങ്ങളിലേക്ക് അടക്കം പോവുകയാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. എന്തായാലും ഈ ദേവസ്വം ബോർഡിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർക്കടക്കം കൃത്യമായുള്ള പങ്ക്, ആ പങ്ക് തെളിയിക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. അത് തന്നെയാണ് അവർ കോടതിയിൽ നിരത്തുന്നത്. എന്തായാലും കോടതി മുരാരി ബാബുവിന് ജാമ്യം നൽകുമോ എന്നുള്ള കാര്യം തന്നെയാണ് ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്നത്. അത്തരത്തിലൊരു ജാമ്യം നൽകാൻ അനുവദനീയമല്ല എന്നുള്ള തെളിവുകൾ തന്നെയാണ് അന്വേഷണ സംഘം അടക്കം സമർപ്പിച്ചിട്ടുള്ളത്. എന്തായാലും മുരാരി ബാബുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വാദം ഇത്തരത്തിലാണ്: താൻ ഇതൊന്നും അറിഞ്ഞിട്ടേയില്ല, ഇതൊന്നും ചെയ്തിട്ടേയില്ല, ദേവസ്വം ബോർഡിൻ്റെ നിർദ്ദേശാനുസരണം മാത്രമാണ് താൻ പ്രവർത്തിച്ചത് എന്നുള്ള രീതിയിലാണ്. താൻ വരുന്നതിന് മുമ്പ് തന്നെ അവിടെ മറ്റു കാര്യങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.